വന്ദേ ഗുരുണാം ചരണാരവിന്ദം സന്ദർശിത സ്വാത്മസുഖാംബുധീനാം ജനസ്യ യേഷാ ഗുളികായമാനം സംസാരഹാലാഹലമോഹശാന്തയേ. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഈ ഗ്രൂപ്പിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈശാവാസ്യോപനിഷത്ത് എന്ന ഉപനിഷത്തിൻ്റെ ഭാഷ്യത്തിലെ ഏഴാം മന്ത്രമാണ് നമ്മൾ ചെറിയ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഴാം മന്ത്രത്തിൻ്റെ ആദ്യത്തെ പാർട്ട് ഇട്ടിരുന്നു. അപ്പം ഏഴാം മന്ത്രം നമ്മൾക്ക് അറിയാമല്ലോ. സർവഭൂതവും ആത്മാവിൽ, ആത്മാവിനെയും അങ്ങനെ സർവഭൂതത്തിലും കാണും അവൻ എന്തുള്ളു നിന്ദ്യമായി എന്നാണ്. അപ്പോൾ ഇവിടെ സകല ഭൂതങ്ങളിലും, അതായത് പ്രപഞ്ച ദൃശ്യങ്ങളിലും വ്യാപിച്ച് നിൽക്കുന്ന, അതിനെല്ലാം അധിഷ്ഠാനമായിട്ട് നിൽക്കുന്ന ഒരു സത്യവസ്തു ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പം സ്വർണ്ണാഭരണത്തിൻ്റെയും തിരമാലകളുടെയും ഒക്കെ ഉദാഹരണ സഹിതം നമ്മൾ അതിൽ അതിലൊക്കെ ഏകമായിട്ട് വർത്തിക്കുന്ന ആ പൊരുൾ എന്താണെന്ന് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നത് പോലെ തന്നെ ഈ പ്രപഞ്ചത്തിലുള്ള ആ സകല ഘടകങ്ങൾക്കോ അല്ലെങ്കിൽ സകല നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാനും അനുഭവിക്കാനും ഒക്കെ സാധിക്കുന്ന സകലത്തിലും നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യം. അപ്പം ആ ചൈതന്യത്തെ തന്നെയാണ് നമ്മളിവിടെ ഗുരു നമ്മൾക്ക് കാട്ടിത്തരുന്നത്. അങ്ങനെ ഒരു ചൈതന്യം സകലത്തിനും ആ സത്തായിട്ടുണ്ട് എന്നുള്ളതാണ് ഗുരു നമ്മൾക്ക് കാട്ടിത്തരുന്നത്. അപ്പോൾ നമ്മൾക്കത് ഇപ്പോൾ ഇവിടെ ഈ ചൈതന്യം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു ആത്മാവ് എന്ന വാക്ക് നമ്മൾക്കെല്ലാവർക്കും പരിചിതമാണ് അല്ലേ? ആ ആ ആത്മാവ് പിന്നെ എവിടാണുള്ളത്? നമ്മളൊക്കെ ആത്മാവെന്ന് പറയുമ്പോൾ ഈശ്വരനും ബ്രഹ്മമൊക്കെ എല്ലാം അർത്ഥത്തിലൊന്നു തന്നെ, പക്ഷെ പല പദങ്ങൾ നമ്മൾ സാഹചര്യം അനുസരിച്ച് ഉപയോഗിക്കുന്നു എന്നുള്ളൂ. അപ്പം നമ്മൾ സാധാരണ, അതായത് സാധാരണക്കാരായ നമ്മളൊക്കെ ഈശ്വരനെയൊക്കെ അന്വേഷിക്കുന്നത് നമ്മുടെ ഉള്ളിലൊന്നുമല്ല, പുറമേയാണ് അല്ലേ? അപ്പം നമ്മുടെ ഉള്ളിലുള്ള ആ ചൈതന്യത്തെ നമ്മൾ കാണുകയോ അന്വേഷിക്കുകയോ അറിയാൻ ആഗ്രഹിക്കുകയോ ഒന്നും ചെയ്യാതെ പുറമേ ഈശ്വരനെ കിടന്ന് തേടുകയാണ്. അപ്പോൾ പുറമേ അന്വേഷിച്ചാൽ അത് കിട്ടില്ല എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു പോയതാണ്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഞാ ഞാൻ എന്ന് അല്ലേ, നമ്മളെപ്പോഴും നമ്മൾക്ക് ആത്മാവ് സുപരിചിതമാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഞാൻ എന്ന പദവും നമ്മൾക്ക് എല്ലാവർക്കും വളരെ പരിചിതമാണ് അല്ലേ? നമ്മുടെ ഒരുപക്ഷെ നാവിൽ നിന്ന് ഏറ്റവും അധികം പുറത്തു വരുന്ന പദം ഞാനെന്ന അതായിരിക്കും ഒരുപക്ഷെ. അപ്പം ഞാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കവിടെ ഒരു അഹങ്കാരത്തെയാണ് നമ്മളത് സൂചിപ്പിക്കുന്നത്. ഞാൻ നമ്മൾ എന്ത് എന്ത് ചെയ്താലും എന്തെടുത്താലും എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്ന വാക്ക് തീർച്ചയായിട്ടും നമ്മുടെ നാവിൽ നിന്ന് ഉതിർന്നു വീഴും. അപ്പം ആ എല്ലാ മനുഷ്യനിലും ഉണ്ട്, എല്ലാവരിലും ഉണ്ട്, നമ്മൾ ഓരോരുത്തരിലുമുണ്ട് ആ ഞാനെന്ന ഭാവം. അപ്പം അത് ഒന്ന് ശ്രദ്ധിച്ചെന്നാൽ, അതായത് അതില്ലാത്തവരാരുമില്ല. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചെന്നാൽ ഒരു അന്ധനായാലും ഒരു ബധിരനായാലും ഒരു മൂകനായാലും ഇനി കൈകാലറ്റവനായാലും അംഗങ്ങളൊക്കെ ഇല്ലാത്തവനായാലും എന്താണ് അവരൊക്കെ പറയും ഞാനെന്ന് അല്ലേ? ഒരു കൈയില്ലാത്ത ഒരാളോട് ഒരു അല്ലെ ഒരു കാലില്ലാത്ത ഒരാളോട് നമ്മൾ സംസാരിക്കുമ്പോൾ ഞാൻ എന്ന് അയാളും പറയും. അപ്പം ഈ ഞാനെന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ ഇത് എന്തെങ്കിലുമാണോ? കൈകാലുകളാണോ? നമ്മുടെ ഇന്ദ്രിയങ്ങളാണോ? നമ്മുടെ അവയവങ്ങളാണോ? ഇതെന്തെങ്കിലുമാണോ? അപ്പം ഇതൊന്നുമില്ലാത്തവരെ ഞാനെന്ന് പറയുമെന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളോ കർമ്മേന്ദ്രിയങ്ങളോ ഒന്നുമല്ല ഈ ഞാനെന്ന് നമ്മൾ എപ്പോഴും ഉച്ചരിക്കുന്ന ആ ഒരു വാക്ക്. അപ്പം സ്വർണ്ണാഭരണങ്ങളിൽ നമ്മൾ സ്വർണമാണ് എല്ലാത്തിനും, എല്ലാ ആഭരണങ്ങൾക്കും അധിഷ്ഠാനമായിട്ടിരിക്കുന്നതെന്നും എല്ലാ ആഭരണങ്ങളിലും നിറഞ്ഞിരിക്കുന്നത് സ്വർണമാണ് എന്നും പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നമ്മൾ പറയുന്ന ആ ചൈതന്യം, ആ ചൈതന്യം തന്നെയാണ് ഞാൻ. അത് തന്നെ എന്താണ് ആത്മാവ്. ആ ചൈതന്യം തന്നെയാണ് ആത്മാവ്. അപ്പോൾ സ്വർണ്ണാഭരണങ്ങളിലെ സ്വർണത്തിൻ്റെ സ്ഥാനത്ത് ആത്മാവിന് ആ സ്ഥാനം നൽകിയിട്ട് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അപ്പം ഇങ്ങനെ ഈ തത്വം മനസ്സിലായ ഒരുവന് ആത്മാവിനെ സകല ചരാചരങ്ങളിലും കാണാം, കാണാൻ സാധിക്കും. അതുപോലെ സകല ഭൂതജാലങ്ങളെയും ആത്മാവിലും കാണാം. അപ്പോൾ ഇവിടെ ആത്മാവിനെ കാണാൻ സാധിക്കുമെന്ന് പറയുമ്പോൾ ആത്മാവ് അരൂപിയാണ് കേട്ടോ. ഒരു രൂപത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കില്ല, അത് പ്രകാശമാണ്, ചൈതന്യമാണ്, ഇതൊക്കെ നമ്മൾ പറഞ്ഞു പോകുമെങ്കിലും നമ്മളിങ്ങനെ വാചകങ്ങളിൽ കൂടി വാക്കുകളിൽ കൂടി അതിന് വിവരണം പറയുമ്പോൾ അങ്ങനെ കാണുന്നു എന്നൊക്കെ ഒന്ന് നമ്മളങ്ങ് പറഞ്ഞു പോകും. അപ്പോൾ ഇവിടെ ഗുരു നമ്മളോട് പറയുന്ന സർവഭൂതം എന്ന പദം കൂടി ഗുരു ഗുരു പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പം സർവാണി ഭൂതാനി എന്നാണ് മൂലത്തിലത് പ്രയോഗിച്ചിരിക്കുന്നത്. ഭൂതം എന്നാൽ ഭവിച്ചത് എന്നാണ് അല്ലേ? ഭൂതപ്രേത പിശാചുക്കളൊന്നുമല്ല ഭൂതം. ഭൂതം എന്നാൽ ഭവിച്ചത് എന്നാണ്. ഭൂ എന്ന ധാതുവിൽ നിന്നും നിഷ്പന്നമായ വാക്കാണ് ഭൂതം. അപ്പം പ്രപഞ്ചത്തിൽ കാണപ്പെടുന്നതൊക്കെയും ഭവിച്ചതാണ്, ഉണ്ടായതാണ്. അതുകൊണ്ട് അവയ്ക്കെല്ലാം എന്താണ് അങ്ങനെ ഉണ്ടായതായതുകൊണ്ട് അതിനെ നമ്മൾ ഭൂതം എന്ന് പറയുന്നു. അപ്പോൾ ഉണ്ടായതായതുകൊണ്ട് ആയതുകൊണ്ട് അവയ്ക്കെല്ലാം നാശവും ഉള്ളതാണ്. അവ നിത്യമല്ല, എന്നെങ്കിലും നശിച്ചു പോകുന്ന ഒന്നാണെല്ലാം. അപ്പോൾ ഭഗവാൻ ശ്രേഷ്ഠമായ കൃതി ദർശനമാലയിൽ ഗുരു പറയുന്നുണ്ട്, പ്രപഞ്ച സൃഷ്ടി എങ്ങനെയാണ് ഉണ്ടായതെന്നൊക്കെ നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ, മന്ത്രത്തിൽ തന്നെ ഗുരു പറഞ്ഞു തരുന്നുണ്ട്. ആസീദഗ്രേ അസദേവ ഇദം ഭുവനം സ്വപ്നവത് പുനഃ സസർജ സർവം സങ്കല്പമാത്രേണ പരമേശ്വരഃ എന്ന് പ്രപഞ്ച സൃഷ്ടിയുടെ രഹസ്യം ഗുരു നമ്മൾക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ സമസ്ത പ്രപഞ്ച പ്രതിഭാസങ്ങൾക്ക് സത്തായിരിക്കുന്നത് ഈശ്വരൻ തന്നെ, ആത്മാവ് തന്നെ, ബ്രഹ്മം തന്നെ. അപ്പോൾ സ്വർണ്ണാഭരണങ്ങളുടെ ഉദാഹരണം മനസ്സിലായാൽ ഈ പ്രപഞ്ച തത്വവും നമ്മൾക്ക് മനസ്സിലായി കിട്ടും, അധികം ബുദ്ധിമുട്ടില്ലാതെ. അപ്പം അതിനെ നമ്മൾ ചിന്തിച്ച് നോക്കണം, പഠിച്ച് നോക്കണം, ഒന്ന് വിശകലനം ചെയ്ത് നോക്കണം, ഇതൊക്കെ ചെയ്യണം. അപ്പോൾ സ്വർണ്ണാഭരണങ്ങളുടെ ഉദാഹരണത്തിൽ ഒന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, സ്വർണ്ണാഭരണവും അതിൽ സത്തായിരിക്കുന്ന സ്വർണവും ഒരിക്കലും വേർപെട്ടിരിക്കുകയില്ല. ആ ഒരു സത്യം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തിരയും ജലവും. അപ്പോൾ ഇവിടെ സ്വർണം നിത്യവും ആഭരണങ്ങൾ അനിത്യവുമാണ്. ഈ ഉദാഹരണത്തിലൂടെ നമ്മൾക്ക് ഈ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രപഞ്ച തത്വത്തെ കൂടി ഒന്ന് വിശകലനം ചെയ്ത് നോക്കുക. പ്രപഞ്ച ദൃശ്യങ്ങളെല്ലാം ഭൂതജാലങ്ങളാണെന്ന് പറഞ്ഞല്ലോ. അവ ഉണ്ടായതാണ്, നശിക്കുന്നതാണ്, അനിത്യമാണ്. അപ്പം ഈ ദൃശ്യങ്ങളെല്ലാം ജാതമായത് ആത്മസത്തയിൽ നിന്നുമാണ്. അപ്പോൾ ആത്മ ആത്മസത്ത നിത്യവും, അതായത് നിത്യ നിത്യമായ ഭാവത്തിലാണ് എപ്പോഴും അത് വർത്തിക്കുന്നത്. ആ അവിടെ അവിടെ നിന്ന് നമുക്ക് ഭാവം പകർന്ന് ഇവിടെ ഉണ്ടായിട്ടുള്ളതെല്ലാം അനിത്യവുമാണ്. അപ്പോൾ സ്വർണവും സ്വർണ്ണാഭരണവും പോലെ തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ ഭവിച്ചതായതുകൊണ്ട് തന്നെ അവ നശിക്കുന്നതുമാണ്. അപ്പം നിത്യവും ഏകവുമായ ആ ആത്മസത്യവും അല്ലെങ്കിൽ ആ ചൈതന്യവും അനിത്യവും അനിത്യവും നശിക്കുന്നതുമായ ആ പ്രപഞ്ച കാര്യങ്ങളും അവ രണ്ടും അഭേദമില്ല. അവർക്ക് യാതൊരു, അതായത് വേർപെട്ട് നിൽക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മഹാഗുരുവിൻ്റെ അദ്വൈത ദർശനത്തെ കൂടി നമ്മൾക്കിവിടെ ഈ ഭാഷ്യം ചെയ്തിരിക്കുന്ന ഈ മന്ത്രത്തിൽ നമ്മൾക്ക് ശ്ര കാണുവാനായിട്ട് സാധിക്കും.
അപ്പം നിത്യമായ പ്രപഞ്ചം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങനെ കാണുന്നവന് നിത്യമായ, അതായത് അനിത്യമായ പ്രപഞ്ചം, നിത്യമായ ആത്മസത്തയും അനിത്യമായ പ്രപഞ്ചവും എങ്ങനെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങനെ കാണുന്നവൻ എന്താണ് ഗുണം, അല്ലേ? നമ്മളിപ്പം ഗുരു ഇങ്ങനെ പറഞ്ഞു തന്നു, സർവഭൂതവും ആത്മാവിലും ആത്മാവിൽ സർവഭൂതത്തെയും കാണുന്നവന് എന്താണ് ഗുണം, അതാണ് പിന്നെ ഗുരു പറയുന്നത്. അങ്ങനെ കാണുന്നവന് എന്തുള്ളു നിന്ദ്യമായി എന്നാണ്. അപ്പം സർവഭൂതവും ആത്മാവിലും ആത്മാവിനെ സർവഭൂതത്തിലും കാണുന്നവന് നിന്ദിക്കേണ്ടതായി ഇവിടെ ഒന്നുമില്ല എന്നാണ്. അപ്പം എന്തുകൊണ്ട് എന്തുകൊണ്ടെന്നാൽ ഒരു നിസാര ജീവിയായ എറുമ്പിൽ പോലും സത്തായിരിക്കുന്നത് ഒരേ ആത്മചൈതന്യം തന്നെ. അപ്പം നിന്ദിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? ഒരുവൻ ഒരു, അതായത് ഒരാൾ അവനെ തന്നെ ഒരിക്കലും നിന്ദിക്കില്ലല്ലോ അല്ലേ? നമ്മൾക്കൊക്കെ നമ്മളോട് തന്നെ ഭയങ്കര സ്നേഹവും റെസ്പെക്റ്റും എല്ലാം ഉണ്ടല്ലോ, നമ്മൾ നമ്മളെ തന്നെ നിന്ദിക്കില്ല. അപ്പോൾ ഒരുവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അവനവനെ തന്നെ ആയിരിക്കും, സംശയമൊന്നുമില്ല. മറ്റുള്ളതൊക്കെ അവന് സ്വന്തമല്ല, അവന് അന്യമാണ് എന്ന് തോന്നുമ്പോൾ പിന്നെ അതിൽ എന്താണ് സ്വീകരിക്കേണ്ടതും സ്വീകരിക്കേണ്ടാത്തതും ഒഴിവാക്കേണ്ടതും ഒഴിവാക്കേണ്ടാത്തതും അങ്ങനെയൊക്കെ കുറേ നമ്മൾക്ക് വേർതിരിവുകൾ അതിലുണ്ടാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവയിലൊക്കെ കുറേ നമുക്ക് നിന്ദിച്ചേ പറ്റൂ. അപ്പോൾ ഇവിടെ തൃപ്പാദങ്ങൾ പറഞ്ഞു തരുന്നത് സ്വർണ്ണാഭരണങ്ങളിൽ സത്തായിരിക്കുന്ന സ്വർണം പോലെ ഭൂതജാലങ്ങളിലെല്ലാം സത്തായിരിക്കുന്ന ആത്മചൈതന്യം ഒരിക്കലും വേറിട്ട് നിൽക്കുന്നില്ല എന്ന സത്യം നമ്മൾ ആ ഉദാഹരണങ്ങൾ പറഞ്ഞു പോകുമ്പോൾ ആ കൂടെ ഇതും കൂടി മനസ്സിലാക്കണം. എന്നാൽ ഈ ആത്മതത്വം എത്ര പേർക്ക് നമ്മൾക്ക് മനസ്സിലാക്കി കിട്ടുന്നുണ്ട്? അത് വേറൊരു ചോദ്യമാണ് അല്ലേ? എത്ര ഇപ്പം മനുഷ്യരെല്ലാം മനനം ചെയ്യാൻ കഴിവുള്ളവരാണെന്നൊക്കെ നമ്മൾ പറയുമ്പോൾ എത്ര പേരത് മനനം ചെയ്ത് അത് അവരുടെ ബോധത്തിൽ ഉറപ്പിക്കാൻ സാധിക്കുന്നുണ്ട്? അപ്പം അത് വളരെ വളരെ ചെറിയ ശതമാനമേ അങ്ങനെയുള്ള ആളുകളുള്ളൂ എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. ആ അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് അപ്പം ഇത് വിശകലനം ചെയ്ത് ഇത് പഠിച്ച് ഇത് നമ്മുടെ ബോധത്തിൽ ഉറയ്ക്കണമെങ്കിൽ അതിന് കുറേ ബുദ്ധിമുട്ടുകളുള്ള കാര്യമാണ്. അപ്പോൾ എങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് ഈ തത്വം ഗ്രഹിക്കാൻ കഴിയുക? തൻ്റെ ജീവിത ലക്ഷ്യമായ മോക്ഷപ്രാപ്തിയിലെത്തണമെന്ന്. നമ്മുടെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്ന മോക്ഷപ്രാപ്തിയാണ്, നമ്മൾ ഈ നേടുന്ന ഭൗതിക നേട്ടങ്ങളൊന്നുമല്ല. അപ്പോൾ ആ മോക്ഷപ്രാപ്തിയിൽ എനിക്ക് എത്തണമെന്ന് ഏറ്റവും അധികം അഭിവാഞ്ചയോടുകൂടി അതിനുള്ള പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരുവൻ, അപ്പം ആ സഞ്ചാരം അവൻ പൂർത്തീകരിച്ചാൽ മാത്രമേ അവൻ ഈ തത്വം തെളിഞ്ഞു കിട്ടുകയുള്ളൂ. അപ്പം അത് പൂർത്തീകരിക്കണമെങ്കിൽ എന്താണ്, ആ സഞ്ചാരപഥത്തിൽ നേരിടേണ്ടി വരുന്ന പല ദുർഘടങ്ങളുമുണ്ട്. അപ്പം ആ അവയെല്ലാം നിഷ്പ്രയാസം തള്ളി നീക്കി പാത സുഗമമാക്കുക തന്നെ വേണം. അതിനായി സാധനാ ചതുഷ്ടയങ്ങൾ മുതലായ അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുകയും വേണം. അപ്പം നമ്മൾക്ക് കാണാവുന്നത് എന്താണ്, ഇത് ഇത് ഇത്രയുമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് ജ്ഞാനസിദ്ധി ഉണ്ടാകുകയാണ്. അങ്ങനെ ജ്ഞാന സമ്പാദനം പൂർണ്ണമാകുമ്പോൾ, അതായത് ജ്ഞാനസിദ്ധി, ആത്മ ആത്മജ്ഞാനം നമ്മൾക്ക് പൂർണ്ണമായി കിട്ടിക്കഴിയുമ്പോൾ, ഒരു ആത്മജ്ഞാനി ആയിക്കഴിയുമ്പോൾ, ആത്മജ്ഞാനം സിദ്ധിച്ചാൽ പിന്നെ ആത്മജ്ഞാനി എന്ന് പറയാം. ആത്മജ്ഞാനി ആയിക്കഴിയുമ്പോൾ മാത്രമാണ് ഒരു ഒരുവന് സർവപ്രപഞ്ചത്തിനും പൊരുളായിരിക്കുന്നതും മങ്ങാതെ മറയാതെ നിൽക്കുന്ന ആ പരമ്പൊരുളിനെ നമ്മൾക്ക് അറിയാൻ സാധിക്കുന്ന അപ്പോഴാണ്. അപ്പം അറിയുക എന്ന് പറഞ്ഞാൽ അനുഭവം, അത് അനു അനുഭവമാകണമെന്ന് ഗുരു പറയുന്നുണ്ട്. അപ്പം സർവവ്യാപകമായിരിക്കുന്ന ആത്മാവ് സർവഭൂതത്തിലും സർവഭൂതവും ആ അറിവിലും ആ ആത്മാവിലും നമ്മൾ കാണാൻ കഴിയും. അപ്പോൾ നിത്യമായി നിത്യമായി കാണുന്ന ആ ആത്മവസ്തു അതിനെ സാക്ഷാത്കരിച്ച് കഴിയുമ്പോൾ നിത്യമായിട്ടുള്ള ആ സത്യവസ്തുവിനെ, ആ ചൈതന്യത്തിനെ സാക്ഷാത്കരിച്ച് കഴിയുമ്പോൾ പിന്നെ അവിടെ നിന്ദിക്കേണ്ടതായിട്ടുള്ള യാതൊന്നും ഇല്ല എന്നാണ്. അപ്പം ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ ഈശാവാസ്യോപനിഷത്ത് ഭാഷ്യം ചെയ്ത് ഈ പരമസത്യം നമ്മളിലേക്ക് എത്തിച്ചു തരികയാണ്. ഗുരുവിൻ്റെ ആ കാരുണ്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. അപ്പം ഗുരു നമ്മളെ, ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ നമ്മളെ എന്താണ് ജ്ഞാനസമ്പാദനത്താൽ നമ്മളെ കൂടി, നമ്മളൊക്കെ ഈശ്വര സ്വരൂപികളാണ്, ആ ഒരു സത്യം കൂടി നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതിന്, നമ്മളെ അങ്ങനെ ഒരു ബോധവാന്മാരാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് മഹാഗുരു എപ്പോഴും നടത്തുന്നത്. അപ്പോൾ ഈ ജ്ഞാനം ഇതിങ്ങനെ സമ്പാദിച്ച് ജ്ഞാ ഒരു ഋഷീശ്വരനായി തീർന്ന പരബ്രഹ്മ സ്വരൂപിയായിരിക്കുന്ന ഗുരു തന്നെയാണ് നമ്മൾക്കിത് ഓതിത്തരുന്നത്. ആ പരമചൈതന്യത്തിന് അല്ലെങ്കിൽ ആ പൊരുളിനെ, ആ ഗുരുവിനെ ആ ഗുരുവിനെ എപ്പോഴും നമ്മൾ എന്താണ് ഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ വീണ് വണങ്ങി തന്നെ നമ്മൾ നമസ്കരിച്ചുകൊണ്ട് വേണം നമ്മുടെ ജീവിതം എപ്പോഴും നയിക്കുവാനായിട്ട്. അപ്പോൾ ഈ പരമസത്യം നമ്മൾക്ക് എന്ന് തെളിഞ്ഞു കിട്ടുന്നു, എന്ന് നമ്മുടെ ബോധത്തിൽ ഉറയ്ക്കുന്നു, അന്ന് മാത്രമേ നമ്മൾക്കും ഗുരു നമ്മൾക്ക് ഉപദേശിച്ച് തരുന്ന പോലെയുള്ള, അനുകമ്പാദശയിലൊക്കെ പറഞ്ഞു തരുന്നത് പോലെയുള്ള സ്നേഹവും കരുണയും അനുകമ്പയും ദയയും ഒക്കെ നമ്മളിലും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എല്ലാം ഒന്നാണ് എന്നുള്ള ആ ഒരു ഏകത്വ ഭാവത്തോടു കൂടി നമ്മൾക്ക് എന്ന് എല്ലാത്തിനെയും കാണാൻ സാധിക്കുന്നു, അന്ന് പിന്നെ നമ്മൾക്കൊന്നും നിന്ദ്യമായിട്ടുണ്ടാകുകയില്ല എന്നാണ് മഹാഗുരു നമ്മൾക്കിവിടെ ഓതിത്തരുന്നത്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ഈ മൊഴിമുത്തുകൾ, ഭാഷ്യത്തിൽ കൂടി നമ്മൾക്ക് ഓതിത്തരുന്ന ഈ മൊഴിമുത്തുകൾ നമ്മൾക്കെല്ലാവർക്കും നമ്മുടെ ബോധത്തിൽ ഉറപ്പിക്കുവാൻ സാധിക്കട്ടെ. അതിന് മഹാഗുരു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളെ ഞാൻ അർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.